ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ ഹയ്യുൻ കരീമുൻ, അല്ലാഹു തആല എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, കരീമുൻ അവൻ മാന്യനുമാണ്. യസ്തഹയി ഇദാ റഫഅ റജുലു ഇലൈഹി യദൈഹി അൻ യറുദ്ദഹുമാ സിഫ്റൻ ഖായിബത്തൈനി. ഒരാൾ അല്ലാഹുവിലേക്ക് കൈ ഉയർത്തിയാൽ അവനെ വെറും കൈയോടെ ഒന്നും കൊടുക്കാതെ വെറുതെ അവനെ മടക്കിവിടൽ അല്ലാഹു തആല ലജ്ജിക്കുന്നു. അതായത് ഒരടിമ അല്ലാഹുവിലേക്ക് എന്തെങ്കിലും ചോദിച്ചാൽ അല്ലാഹു തആല അത് കൊടുക്കാതിരിക്കില്ല. ഉത്തരങ്ങൾ പല രൂപത്തിലായിരിക്കും. ഒന്നെങ്കിൽ ചോദിച്ചത് തന്നെ കൊടുക്കും, അല്ലെങ്കിലോ വരാനിരിക്കുന്ന വലിയൊരു ആഫത്തിന്, മുസീബത്തിന്, ഒരു പ്രശ്നത്തെ അള്ളാഹു തആല തടുക്കലായിരിക്കും. അല്ലെങ്കിൽ അവൻ ചോദിച്ചത് ദുനിയാവിൽ നിന്ന് കൊടുക്കാൻ മാത്രമല്ല, പരലോകത്തതിന് വലിയ കൂലി അള്ളാഹു തആല കൊടുക്കലായിരിക്കും. ഇങ്ങനെ മൂന്ന് രൂപത്തിലാണ് ഒരാൾക്ക് ഉത്തരമുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഒരാൾ അള്ളാഹുവിനോട് ചോദിച്ചാൽ എന്തായാലും ഉത്തരമുണ്ട്. മാത്രമല്ല ചോദ്യം തന്നെ ഒരു ഇബാദത്താണ്, അതിനൊക്കെ കൂലിയുണ്ട്. കാരണം ദുആ, പ്രാർത്ഥന എന്ന് പറയുന്നത് ഒരു ഇബാദത്താണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് നാം എന്ത് ചോദിച്ചാലും നമുക്ക് എന്തായാലും അതിന് കാര്യമുണ്ട്. അള്ളാഹു തആല നമ്മുടെ ദുആകളൊക്കെ ഉത്തരമുള്ള ദുആകളാക്കി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.